വളരെ ദൗർഭാഗ്യകരമായൊരു നടപടിയാണ് അത്. ടാക്സി ഡ്രൈവർമാർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ മൂന്നാർ പോലീസ് എസ് പിയുമായി സംസാരിച്ചു, അതുകൊണ്ട് ആർ ടി ഒമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒയോടും പറഞ്ഞിട്ടുണ്ട്, ആർ ടി ഒയോടും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആറ് പേരെയാണ് ആ വിഷയത്തിൽ പോലീസ് സംശയിക്കുന്നത്. ഈ ആറ് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് എസ് പി എനിക്ക് എന്നോട് പറഞ്ഞത്. അവരെ അറസ്റ്റ് ചെയ്യുന്ന മുറയ്ക്ക്, അവരെ കസ്റ്റഡിയിലെടുക്കുന്ന മുറയ്ക്ക് അവരുടെ ലൈസൻസ് റദ്ദാക്കും. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. ഊബർ ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല, കേരളത്തിൽ നിരോധിച്ചിട്ടില്ല. അപ്പോൾ ഊബർ വണ്ടി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്, ടാക്സി ഓടിക്കുന്നവരും തൊഴിലാളികളാണ്. ബേസിക് ആയിട്ടുള്ള പ്രശ്നം മൂന്നാറിൽ ഒരു ഒരു ഗുണ്ടായിസം നടക്കുന്നു. മൂന്നാറിൽ ഈ അടുത്ത കാലത്ത് കെ എസ് ആർ സിയുടെ ഡബിൾ ഡെക്കർ വന്നപ്പോൾ ഇതേ ഗുണ്ടായിസം. അന്ന് ഞങ്ങൾ ശരിയായ നിലയിൽ നിയമം നടപ്പിലാക്കി. ഇനി അടുത്ത ദിവസങ്ങളിൽ നിയമം നടപ്പിലാക്കാൻ പോവുകയാണ്. ഇനി കഴിഞ്ഞ തവണ ഫൈൻ അടിച്ചവരിൽ പലരും അടയ്ക്കാതെ പോയിട്ടുണ്ട്. ആ വണ്ടികളെല്ലാം പിടിക്കും, എല്ലാം അകത്തിടും. ആ ഊബർ ഓടി വരാനുള്ള നേരത്തെയും ഒരു ഒരു ഊബറിലേക്കൊരു ഒരു ലേഡി ദൂരെ കയറുമ്പോൾ അവരെ ബലം പ്രയോഗിച്ച് പുറത്തിറക്കാനുള്ള ഒരു നടപടി ഉണ്ടായി. അത് കേരളത്തിലെ ടാക്സി ഡ്രൈവർമാർ ഉപേക്ഷിക്കണം. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുക. തൊഴിലാളികളോട് സ്നേഹമുണ്ട്, തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഊബർ ഓടിക്കുന്നവൻ ഡ്രൈവറാണ്. അയാൾക്ക് ഇവർ തമ്മിൽ ക്വാളിഫിക്കേഷൻ വ്യത്യാസമൊന്നുമില്ല. രണ്ടുപേരും ഡ്രൈവർമാരാണ്, രണ്ടുപേരും തൊഴിലാളികളാണ്.
അതെ.
ആ തൊഴിലാളികൾക്ക് ഒരു ഒരു തൊഴിലാളി മറ്റൊരു തൊഴിലാളിക്ക് ഉപദ്രവമാവുമെന്ന് പറഞ്ഞ് ഓടിക്കാൻ പാടില്ല. ഇപ്പോൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വന്നു. അപ്പോൾ ഇലക്ട്രിക് മറ്റേ ഓട്ടോറിക്ഷ ഉപയോഗിച്ചിട്ടുണ്ടെന്നവർ സർക്കാരിൻ്റെ ആഹ്വാനപ്രകാരം ഇലക്ട്രിക് ഓട്ടോ എടുത്തു. ഇലക്ട്രിക് ഓട്ടോയ്ക്ക് ടാക്സ് കുറവാണ് എന്ന് കരുതി ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുന്നവർ സ്റ്റാൻഡിൽ ഓടാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും ഇതൊരു ഒരു പുരോഗമന സംസ്കാരമുള്ളൊരു നാട്ടിൽ ചേർന്ന പരിപാടികളല്ല.
അന്ന് ഡബിൾ ഡെക്കർ
കാരണം നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ഊബർ പിടിച്ചാണ് യാത്ര ചെയ്യുന്നത്.
അന്ന് ഡബിൾ ഡെക്കർ വന്നപ്പോഴും ഇതുപോലെ എതിർപ്പ്.
ഡബിൾ ഡെക്കർ എന്ന ഇതിനൊക്കെ ഒരു വേല കാണിച്ചു, അതിന് ഫലം അവരനുഭവിച്ചു. അത് ഇപ്പം ഇന്ന് പിന്നെ എറണാകുളത്തൊരു മിന്നൽ പണിമുടക്ക് നടക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. പണി മുടക്കിയ വണ്ടിക്ക് പകരം ആ റൂട്ടെല്ലാം K S R T C എടുത്തു. നാളെ മുതൽ ഓടാൻ പോവുകയാണ്. വണ്ടിയെല്ലാം വന്നു കഴിഞ്ഞു. നാളെ മുതൽ ഇനി പ്രൈവറ്റ് ബസ് ഓടത്തില്ല, K S R T C ആ സമയത്ത് ഓടും.
ഓക്കെ. ഈ
ഇനി ഇനി മിന്നൽ പണി മുടക്ക് ആളുകളെ ബുദ്ധി എറണാകുളം ടൗണിലെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ് മത്സര ഓട്ടം ഒഴിവാക്കാൻ. മത്സര ഓട്ടം ഒഴിവാക്കാനും മദ്യപാനം, ലഹരി മരുന്നുമായി ബസ് ഓടിക്കുക. ലഹരി മരുന്ന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ലഹരി എടുത്ത് അടിക്കാൻ വെച്ചേക്കുന്ന അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ നടപടി കർശനമാക്കി. നടപടി കർശനമാക്കിയത് നടപടി കർശനമാക്കിയത് തന്നെയാണ്. അക്കാര്യത്തിൽ മനുഷ്യ ജീവന് വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെതിരെ സമരം.
ഈ
എല്ലാ വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ വണ്ടിയുടെ എല്ലാം പെർമിറ്റിൻ്റെ ടൈം എടുത്തിട്ടുണ്ട്. നാളെ രാവിലെ മുതൽ ആ ടൈമിൽ K S R T C ഓടും.
ഓക്കെ.
അവർ ഓടേണ്ടി വരത്തില്ല. വെറുതെ ഓടാൻ കാലി അടിച്ചെന്നുള്ള മുമ്പിൽ K S R T C ഓടിയിരിക്കും. ഒരു സംശയം വേണ്ട, K S R T C ഓടും. അതൊന്ന് പാഠം പഠിച്ചിട്ട് മതി ബാക്കി കാര്യം. കാരണം ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിന് ഗുണ്ടായിസവും ചട്ടമ്പിത്തരമൊന്നും പറ്റത്തില്ല. ഇതിപ്പോൾ ഇതിലിപ്പം കോടതി ഇടപെടലുണ്ടാവും. കാരണം വെച്ചാൽ ഈ കുട്ടി പറഞ്ഞിരിക്കുന്ന വളരെ ന്യായമായ കാര്യമാണ്.
അതെ.
അതിൽ കുറ്റവാളികളുണ്ട്. ആ കുറ്റവാളികളെ പോലീസ് തിരയുകയാണ്, പോലീസ് പിടിക്കും.
അതിനകത്ത് ഡ്രൈവേഴ്സ് മാത്രമല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും പോലീസ്
ഉദ്യോഗസ്ഥരെ പോലീസ് എസ് ഐമാരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. സർക്കാർ അക്കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. ടൂറിസം കേരളത്തിൻ്റെ വലിയൊരു ആകർഷണമാണ്. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിൻ്റെ നിലപാടുണ്ട്. ആ നിലപാടിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പ്രത്യേകിച്ച് സ്ത്രീകളോട് ഇത്തരം മോശമായ പെരുമാറ്റങ്ങൾ കേരളത്തിൽ വെച്ചു പൊറുപ്പിക്കും.
ഇതേപോലെ കഴിഞ്ഞ ഒക്ടോബർ എട്ട്.